പ്രിയമുള്ളവരെ, ഇന്ന് P.A Latheef വ്ളോഗ്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എൻ്റെ ഗ്രാമത്തിൽ, അതായത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി ഐരാനി ഭാഗത്തായിട്ട് ഇവിടെ ഒരു എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കാണുന്നുണ്ടാവും, Parambadan foods flower oil mills. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ധാരാളമായിട്ട് എല്ലായിടങ്ങളിലുണ്ടല്ലോ. എന്താണ് ഇതിൽ വ്യത്യസ്തത? ഇതിൽ ചില പ്രത്യേകതകളുണ്ട്. ഒരു 20 വർഷത്തോളം പ്രവാസ ജീവിതം നയിച്ച് നാട്ടിലേക്ക് തിരിച്ചു വന്ന് തൻ്റെ കുടുംബം ഒരുമിച്ച് ഒരു ചെറിയ സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. ഏകദേശം ആ തുടക്കം കുറിച്ചിട്ട് 3 വർഷം കഴിഞ്ഞ് 4-ാമത്തെ വർഷത്തിലേക്ക് കടന്നു പോവുകയാണ്. അപ്പോൾ ഇവിടങ്ങളിലുള്ള ചില പ്രത്യേകമായിട്ടുള്ള ചില കാഴ്ചകളുണ്ട്. ഇവരിവിടെ എന്തൊക്കെയാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്, ഇവിടുത്തെ സംവിധാനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ അറിയാൻ. എന്തായാലും ഈ ഒരു പ്രവാസി നല്ലൊരു മോട്ടിവേറ്ററും കൂടിയാണ്. പ്രവാസ ജീവിതം നയിക്കുന്നവരും അല്ലാത്തവർക്കുമായിട്ട് സ്വന്തമായിട്ടൊരു തൊഴിൽ കണ്ടെത്താൻ ഉതകുന്ന അല്ലെങ്കിൽ അതിന് സപ്പോർട്ടിങ് ആകുന്ന കുറേ കുറേ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടാനുണ്ട്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം നമ്മോട് സംസാരിക്കുകയാണ്. ആ സംസാരം നിങ്ങൾക്ക് പ്രിയ പ്രേക്ഷകർക്ക് ഉപകാരപ്രദമാകും എന്നൊരു തിരിച്ചറിവിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. കൂടുതൽ ആ വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് സമ്മാനമായിട്ട് നൽകണം എന്നും കൂടി അറിയിക്കുകയാണ്. ചാനലിൻ്റെ പ്രവർത്തനം ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടർന്നുള്ള ലൈവ് കാഴ്ചയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. എൻ്റെ കൂടെ എൻ്റെ കൊച്ചുമകൻ ആശിമും കൂടി ഉണ്ട്. രണ്ടുപേരും കൂടി ഒരുമിച്ച് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇന്ന് ഈ ഒരു സംഭവത്തെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്.
ആ കുഞ്ഞാക്കുവാ, എന്നാ ഒരു അരിപ്പൊടിന്റെ അരിക്കാര 5 കിലോ.
ഓക്കെ കാക്ക, ഒരു അരിപ്പൊടി വാങ്ങുന്ന മുമ്പ് കാക്ക ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ.
ആ അങ്ങനെ ഉണ്ടാ.
എന്തായാലും നിങ്ങൾ അരിപ്പൊടി വാങ്ങാൻ വേണ്ടി വന്നാണല്ലോ.
ആ ആ ആ ഞാൻ നമ്മളിത് ഈ അരിപ്പൊടി തന്നെ കൊണ്ടാല്.
സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണ് അരിപ്പൊടി വാങ്ങുന്നത്?
ആ ആ
സ്ഥിരമായിട്ട് അരിപ്പൊടി ഇവിടെ നിന്നാണ് വാങ്ങല്. അപ്പൊ എന്താണ് ഈ ഒരു സ്ഥാപനത്തെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാണേ?
ഇത് നല്ല അഭിപ്രായമല്ലേ നമുക്ക് പറയാനുള്ളത്. നമ്മളെ നാട്ടിലാണ് ഇത്രയും സൗകര്യം നമുക്ക് കിട്ടുമോ?
അതെ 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 അതെ,
ആ ഇത് നമ്മളെ കയ്യെത്തുന്നിടത്താണ് ഇപ്പൊ ഈ സാധനം. ഏത് ചെറിയ കുട്ടി, ഒരു വയസ്സായ കുട്ടീനെ ഉണ്ട് പറഞ്ഞാൽ അക്കൗണ്ട് മേടിച്ചു എന്താണെന്ന് പറഞ്ഞാൽ സാധനം അടത്തി വരിയില്ലേ. ആ കായ് പിന്നെ കൊണ്ട് കൊടുത്താൽ മതി.
തീർച്ചയായിട്ടും.
അതാ അങ്ങനെയുള്ള ഓറുണ്ട്.
അല്ല, അതിലുപരി പ്രധാന കാര്യം എന്താ വെച്ചാല് മായങ്ങളും കൃത്രിമങ്ങളും ഒന്നും ചേരാതെ.
അത് ഇല്ല, ഇവിടെ നമ്മളെ കുട്ടികളെ ഉണ്ടാക്കണത്.
ആ
ഞാൻ ഈ നമ്മളെ കാണുന്ന കുട്ടികളെ ഉണ്ടാക്കണത്.
അതെ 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 അതെ, ആ
ഇവന്റെ ഉമ്മാനെ നമ്മളെ ഇതല്ലേ, ഇവന്റെ പെങ്ങന്മാര് ഇവരെല്ലാം നാട്ടുകാർ തന്നെ. നമ്മളൊക്കെ ഒരു പണിക്ക് എല്ലാവരും കൂടി ഒരു ഒത്തൊരുമയിലുള്ള ഒരു പരിപാടിയല്ലേ ഇത്.
ആ തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലേ
ആ ഇത് വിജയിപ്പിക്കൽ നമ്മളും കൂടി ആവശ്യമല്ലേ.
ആ ഈ വിജയിപ്പിക്കൽ മറ്റുള്ളവരും കൂടി
ഒരു വെളിച്ചെണ്ണ ഉണ്ടോ? ഒരു ലിറ്ററിന്റെ ഒരു വെളിച്ചെണ്ണ, ഒരു അഞ്ചിന്റെ ഒരു 5 ലാത്തിരി അരിപ്പൊടി.
ഒരു സാധനം മേടിച്ചാലുള്ള വലിയ കച്ചവടത്തിലാട്ടാ. അപ്പൊ തന്നെ കിട്ടിയ ഗ്യാപ്പിലൊന്ന് സംസാരിച്ച് നോക്കിയാ.
അല്ലത് കഴിഞ്ഞിക്കണ്, ഇന്നലെ തുടങ്ങിക്കണ് പറച്ചില്.
ആ
അത് ചെലവാക്കണ്ടാച്ചിട്ട് പോക്കറ്റിൽ നിന്ന് ഇറക്കണ്ടാച്ചിട്ട് ഇങ്ങനെ വെച്ചതാ. ആ മഞ്ഞപ്പൊടിയും കഴിഞ്ഞെന്ന് പറഞ്ഞു. മഞ്ഞപ്പൊടി നാളാക്കാം.
അതെ, ഈ വെളിച്ചെണ്ണ ഇതൊക്കെ ഇവിടെയുള്ള പരിസരത്തുള്ള ആൾക്കാരൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഇത് ഇവിടെ ഈ ചുറ്റുപാട്ടുള്ളടത്തൊക്കെ കൊണ്ടുപോകുന്നുണ്ട്.
ആ ഞാൻ അത് ഉപയോഗിക്കുന്ന കേട്ടാ.
ആ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ ജ്യേഷ്ഠൻ്റെ മോനാണ്.
ഈ അരിപ്പൊടി ഞാൻ ഉപയോഗിക്കുന്നതാണ് സാധാരണ. ആ ആ ജ്യേഷ്ഠൻ്റെ മോനാ. ആ ആ
ഇവനും അവൻ്റെ പെങ്ങന്മാരും കൂടി തുടങ്ങിയ പരിപാടിയാണ്. 4 കൊല്ലമായി, മൂന്നാമത്തെ കൊല്ലം, 3 കൊല്ലം കഴിഞ്ഞ് നാലാമത്തെ കൊല്ലത്തിലാണ് നടക്കണേ.
അപ്പൊ അനിയനാണ്, എളാപ്പയാണ്.
ആ എൻ്റെ
എളാപ്പാക്ക് എന്താണ് ഇവരെ ഈ ഒരു സംരംഭത്തെ കുറിച്ചൊക്കെ നിങ്ങളെ അഭിപ്രായം?
നല്ല നമുക്ക് നല്ല അഭിപ്രായമാണ്.
ആഹാ ആ
കാരണം കളങ്കങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്, നല്ല വൃത്തിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
അതൊക്കെ തന്നെ വിജയം.
ശുദ്ധമായ, അതായത് നമ്മളെ വീട്ടിൽ നമ്മൾ റെഡിയാക്കുന്ന പോലെയൊക്കെയുള്ള വെളിച്ചെണ്ണ നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ അടുത്ത് നിന്ന് വാങ്ങിക്കാൻ നടത്താം.
ആ, നമ്മൾ ഉപയോഗിക്കണ തന്നെ. ആ ആ അതെ അതെ, അതേമാതിരി
കാര്യം വീട്ടിലെ സ്ത്രീകളാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പുറത്തുനിന്ന് ജോലിക്കാരെന്ന് പറഞ്ഞാൽ മില്ലത്തെ കാര്യങ്ങൾ ചെയ്യാൻ മാത്രമാണ് ജോലിക്കാർ.
ജോലിക്കാർ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട് ജോലിക്കാർ.
ആ അതെ, മില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ ചന്തയിൽ വിൽപ്പന നടത്താനൊക്കെ ആയിട്ടുള്ള ഉത്തരവാദിത്തങ്ങളാണല്ലോ പുറത്തുള്ള ആൾക്കാർ ചെയ്യുന്നത്.
ഞായറാഴ്ച ഒഴിവാണ്. ആ,
അതുപോലെ ഈ നാളികേരം പൊളിക്കുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് ഒക്കെ ആൾക്കാരാണ്.
അതൊക്കെ നമ്മളെ ആൾക്കാർ തന്നെ.
എങ്കിലും അതിനൊക്കെയാണ് മറ്റുള്ളതൊക്കെ ഇവരെ കുടുംബങ്ങൾ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ? Okay okay.
അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇതിന് മുന്നോട്ട് പോകണം, എല്ലാവരും സഹകരിക്കണം.
തീർച്ചയായിട്ടും നന്നായിട്ട് മുന്നോട്ട് പോട്ടെ കാര്യങ്ങളൊക്കെ.
എന്നാ
ഇതിലേക്ക് ആവശ്യമായുള്ള തേങ്ങ ആയിരിക്കും അല്ലേ?
അതെ അതെ. ഇതിപ്പോ ഇത് ഇന്ന് ഒന്ന് നമ്മൾ അഞ്ചനാണ്, ഒന്ന് നമ്മൾ അയൽവാസിയാണ്.
എങ്ങനെ? ആ ആഹാ, അയൽവാസികളൊക്കെ കൂടെ തന്നെയാണ്.
ആ
അപ്പൊ എന്തായാലും ഈ ഒരു സംരംഭത്തിൽ നാട്ടുകാരും അയൽവാസികളും കുടുംബങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ അതുപോലെ തേങ്ങ പുറത്തുനിന്ന് എടുക്കും.
പുറത്തുനിന്നെടുക്കും, ഇവിടെ കൊണ്ടുവരും, അതിവിടെ ആട്ടി കൊടുക്കും.
ആ, ആവശ്യത്തിനുള്ള തേങ്ങ പുറത്ത് ആ കൊടുന്നവർ കൊണ്ടുവരും. ആ ആ
ഇനി ധൃതിയുള്ളവർക്ക് ഇവിടുന്ന് വെളിച്ചെണ്ണ കൊടുക്കും ചെയ്യും.
ഓ അങ്ങനെ.
അങ്ങനെയുണ്ട്.
തേങ്ങ കൊണ്ടുവരുമ്പോൾ തന്നെ വെളിച്ചെണ്ണ വരി കൊണ്ടുപോകണമെന്ന് വല്ലാത്ത ആഗ്രഹമുള്ളവർക്ക് സ്പോട്ടിൽ വെളിച്ചെണ്ണ പോവാം.
ആ, അങ്ങനത്തെ കൊടുക്കും.
പ്രിയമുള്ളവരെ, തുടർന്ന് അങ്ങോട്ടുള്ള ഇതിന്റെ വിശദമായ കാഴ്ചകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇവിടെ നാളികേരം പൊളിക്കുന്ന തൊഴിലാളികളെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതൊക്കെ അയൽവാസികളും ബന്ധുക്കളൊക്കെ ആയിട്ട് ഇവരൊരു കുടുംബം ഒരുമിച്ച് ചേർന്നിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇതിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കൊക്കെ മാതൃകയാക്കാൻ പറ്റുന്ന ഒരു വലിയൊരു പ്രവർത്തനം ഇവരുടെ ഭാഗത്തു നിന്നുണ്ട് എന്ന തിരിച്ചറിവിൽ തന്നെയാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. വിശദമായ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നേരത്തെ നമ്മൾ കണ്ടത് നാളികേരം പൊളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിനുശേഷം ആ നാളികേരം വെട്ടി അത് ഉണക്കാനുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൊട്ട ഇടാൻ
അതിൻ്റെ മുന്നോടിയായിട്ടുള്ള പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ആളും അയാളുടെ പെങ്ങന്മാരും അയാളുടെ ഭാര്യ, അയാളുടെ ഉമ്മ ഒക്കെ കൂടെയായിട്ടാണ് അവരൊരു കുടുംബസമേതാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്.
അറിയാത്ത ആളാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ മാതൃകയാക്കാൻ പറ്റുന്ന പ്രവർത്തനം എന്നൊക്കെ പറയാൻ കാര്യം.
പച്ചത്തേങ്ങ
അവിടെ വെട്ടിയതിന് ശേഷം ഇതാണ് ചെയ്യില്ലേ?
ആ ഇതാണ് ചെയ്യുന്നത്.
ഇത് എന്തിനാണ്?
ഇതിലിപ്പോ നമ്മൾ ഡ്രൈ വിറകിനെ ചൂടാക്കണം.
വിറകിന് ചൂടാക്കും.
ആ വിറകിന് ചിരട്ട അത് സ്റ്റാർട്ടിങ്ങിൽ കത്തിക്കാൻ ഉപയോഗിക്കും.
ഈ വിറകിന് ഇതിന്റെ ചിരട്ട തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആ,
പിന്നെ രണ്ടാമത് നമ്മൾ വിറക് വലിയ പിന്നെ മുട്ടി വിറകാണ് കൊടുക്കുക. അത് കണലായിട്ടാണ് ഒരു പിന്നെ നാളേക്ക് ഇത് പിന്നെ കൊപ്പരായി മാറും.
മുട്ടി വിറക്
ആ വൈകുന്നേരം ഇത് ഒന്ന് മറിച്ചു കൊടുക്കും, അടിമേലെയും മറിച്ചു കൊടുക്കും.
നാളേക്ക് കൊപ്പറായിട്ട് മാറും. ആ ഓക്കെ ഓക്കെ.
ആ മറിച്ച് കഴിഞ്ഞാൽ ഇത് കൊപ്പര ആയി മാറി കഴിഞ്ഞാൽ രാവിലെ പിന്നെ അടത്തിയിട്ട് നമ്മൾ വെട്ടും.
ഈ അടുത്തുന്ന പരിപാടിയൊക്കെ അവിടെ നടക്കണ്ട, അതും കൂടി നമുക്ക് അതിനുശേഷം ചൂടായതിനെ ഇതുപോലെ
ആ അടുത്തുന്ന പരിപാടി നടക്കണ്ട. കാണിക്കാം. ചൂടായതിന് നമ്മൾ ഇതേമാതിരി അടത്തി എടുത്തതിന് ശേഷം പിന്നെ ഇങ്ങനെ നുറുക്കിയിടും.
ആ
ഒരു നുറുക്കണേ നുറുക്കിയതിന് ശേഷം രണ്ടാം സ്റ്റെപ്പ് നമുക്ക് ഇതിൽ ഇടും.
ആ ആ ആ ഇങ്ങനെ അടത്തിയതിന് ശേഷമാണ് പിന്നെ ഇങ്ങനെ നുറുക്കിയിടുന്നത്.
ആ നുറുക്കിയിട്ട് ചിലപ്പോ ആ അതിൽക്കാനെ വെക്കും.
ഇത് വീണ്ടും ഇതിലേക്ക് തന്നെ വെക്കും.
അത് വെച്ചതിലുണ്ടാ?
ഇപ്പൊ ആ ഇതാ വെച്ച് ഇത് ഇന്നലെ വെട്ടിയതാണ്.
ആ അതെ അതെ.
ഇത് കൊപ്പരായി.
ആ ഇന്നലെ വെട്ടിയതാണ് ഇതില്ലേ?
ഇത് ഇത് ഇന്നലെ ഇത് നല്ല ഇന്നലെ ഇത് ഇന്നലെ വെട്ടിയിട്ട് ഇപ്പൊ ഇന്ന് നുറുക്കിയിട്ടതാണ്.
ഇന്നലെ ഇതിലേക്ക് കയറ്റിയതാ. ആ നുറുക്കിയിട്ട് ഇന്നിട്ടതാണതല്ലേ?
ആ ഇതൊക്കെ ഇപ്പൊ ഇന്ന് രാവിലെ വെട്ടി വെച്ചാണ്.
അപ്പൊ അതിലേക്കാണ് അപ്പൊ ഇവിടെ ഇപ്പുറത്ത് സെറ്റ്. ഓ, ഇത് രാവിലെ വെച്ചത്.
ഇതൊക്കെ രാവിലെ വെച്ചാണ്.
ആ ആ ഇതിപ്പോ
ഇതൊക്കെ ഇപ്പൊ വൈകുന്നേരം ഒന്നും കൂടി മറിച്ചു കൊടുക്കും.
മറിച്ചിടും.
ആ നാളേക്ക് പിന്നെ അതിന്റെ അടുത്ത് അടന്നു പോരും.
അപ്പൊ നാളേക്കാവുമ്പോ ഏകദേശം നടന്നു പോരും. അങ്ങനെ അങ്ങനെ.
ഇതിപ്പോ ഇനി നാളെ, ഇത് നാളെ ആട്ട,
അതിലുള്ള
ആ ആ ആ നാളേക്കല്ലേ?
നാളേക്ക് ഇത് ആട്ട, ഇത് റെഡിയായി വരും.
Okay okay. അപ്പൊ ഇനി ഇതില് വിറക് കത്തിക്കണ്ടല്ലോ, അതൊന്ന് കാണിക്കും.
ഇനിയിപ്പോ അവിടെ അപ്പുറത്ത് ആ വിറക് ഇതിലാണ് വിറക്.
അപ്പൊ ഇതിലാണ് ഇതിന്റെ വിറക്. ഓ, വിറക് കത്തുണ്ടല്ലോ. ആ എന്റെ ക്യാമറ പോവും.
<laughs>
വലിയ ഇതിലേക്ക് ആദ്യം കത്തിക്കാൻ വേണ്ടി മാത്രം
ആ വലിയ മുട്ടി, ഈ മുട്ടിയാകുമ്പോ നമുക്ക് ഒരു 3-4 മണിക്കൂർ കണൽ അങ്ങനെ കിട്ടും.
കനല് കിട്ടും. Okay okay.
ആ കണലിനനുസരിച്ച് ഇങ്ങനെ ആവിക്ക് പോകും.
ഓ
എന്നുവെച്ചാല് നമ്മള് വെയിലിനാകുമ്പോ 6-7 ദിവസം ഉണക്കണം തേങ്ങ.
ആ ആ
ഇതാകുമ്പോ 24 മണിക്കൂറും ഇതില് വിറക് ചൂടാണ്.
ആ ചൂടാവുമ്പോ ഒരു 24 മണിക്കൂർ കൊണ്ട് ഏകദേശം തേങ്ങ സെറ്റ് ആവും ചെയ്യും.
ആ തേങ്ങ കൊപ്പരായി മാറും. പിന്നെ നമ്മള് വെട്ടി ആ ബ്രോസ്റ്റ് ആയിട്ടല്ലേ ഇത് അതേനെ.
ആ ഓക്കെ ഓക്കെ. ആ ഇത് മറ്റൊന്നല്ലേ?
ഇത് വേറെ ഐറ്റം, ഇതിലുണ്ട് വിറക്.
ഓ, അതിലുണ്ട്. അപ്പൊ ഇതൊക്കെ ചേറുകളാണ്. ചേറുന്നല്ലേ എന്റെ പറയല് കറക്റ്റ്?
ചെയ്യുന്ന ഇതില് പുക, പിന്നെ നാടൻ ചായ അല്ല ഇത് വെച്ചാൽ പുക ഇതില് പുഴലുമായി പോകും, പുറത്തു പോകും.
ആ
ഇതില് തേങ്ങ നമുക്ക് പുക ആവില്ല. തേങ്ങ പുക ആവുമ്പോൾ വെളിച്ചെണ്ണ ചോക്കും.
അപ്പൊ വെളിച്ചെണ്ണ ചോക്കുന്നൊരു പ്രശ്നം ഉണ്ടാവും.
ആ അതായത് നാടൻ കൊപ്പര ആദ്യം ചെയ്തിരുന്നൊക്കെ അത് വിറക് നമ്മള് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ പുക കൊള്ളു.
ആ
ഇതിന് പുക കൊള്ളൂല.
ഓ ഓ പുക കൊള്ളൂല. അങ്ങനെ ഒരു കാര്യം. ഇതിലൊരു നെറ്റിന് സംവിധാനം ഉണ്ട് അല്ലേ?
ആ ആ നെറ്റ് എന്നിട്ട് അതിലെടുത്ത് ഇതിലെടുത്തോ.
ഈ കാണുന്നത് ഇതല്ലേ? ഇതിലുണ്ട് നെറ്റ്. This ഈ കോയിലിലൂടെയാണോ ഈ പുക പുറത്തേക്ക് ഒഴിവായി പോകുന്നത്?
ആ കോയിൽ ആ ആ
ഇതിലൂടെ പുക പുറത്തേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഒരിക്കലും പുക ബാധിക്കൂല.
പുക ഉണ്ടാവും.
അങ്ങനെ വരുമ്പോൾ അല്ല ആ വെള്ള കളർ ഫിനിഷ് ചെയ്യും.
അത് വെള്ളം നല്ല തെളിയിൽ വെളിച്ചെണ്ണ നല്ല വൃത്തിയിൽ വരും.
വെളിച്ചെണ്ണക്കും അതിൻ്റെ നല്ല ഗുണങ്ങളുണ്ട്,
ടേസ്റ്റും ഉണ്ടാവും, ടേസ്റ്റും ഉണ്ടാവും.
ഇനി
പ്രത്യേക ടേസ്റ്റ്. ആ വെളിച്ചെണ്ണ ടേസ്റ്റും വർദ്ധിക്കും. Okay okay. ഇനി അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന മല്ലി വറുക്കുന്നല്ലേ?
ആ മല്ലി
അപ്പൊ ഇതിനും വിറക് കത്തി, ഇതിന്റെ ഉള്ളിൽ തന്നെ കനൽ തന്നെയാണോ നേരത്തെ പറഞ്ഞ പോലെ
വിറകിന് വിറകിനാണ്.
ഉണ്ടല്ലേ? ഇതുപോലെ കനൽ ഇതിൽ വിറക് കത്തിക്കും, എന്നിട്ടാ ചൂട്.
വിറക് കത്തിച്ചിട്ട് വിറക് കത്തിച്ചിട്ട് മല്ലി നമ്മൾ വറുത്തിട്ട് ചെയ്യണം. മല്ലിയിൽ നമ്മള്
വൈകി വർക്കാണ് കേട്ടാ, ഞാൻ പറഞ്ഞത്.
ആ ഈ കറണ്ട് ഉപയോഗിക്കുന്നത് ഇത് കറങ്ങാൻ വേണ്ടിയാ.
അതെ അതെ മോട്ടോർ കറ അതിങ്ങനെ ഓട്ടോമാറ്റിക് അതിങ്ങനെ ആള് ഇതാക്കണതിന് ഇത് സ്വയം ചെയ്ത് ഒരുവിധം വറവാകുമ്പോ ഇത് നമ്മൾ എടുത്താല് അടി കൂടി മല്ലി താഴത്തേക്ക് വരും.
ആ ആ ആ താഴത്തേക്ക് വരും.
പാത്രം വെച്ചു.
അത് നിങ്ങൾ മില്ലിൽ എന്ത് ചെയ്യും, പൊടിക്കും അല്ലേ?
ആ എന്നിട്ട് പിന്നെ
അപ്പൊ അങ്ങനെയൊക്കെയാണ് നിങ്ങളെ ഇവിടെ എന്താ പറയാ ഈ പൊടികൾ, ധാന്യപ്പൊടികളൊക്കെ.
വിറകൊക്കെ വിറകിനാണ് നമ്മളല്ലേ കറണ്ടിനല്ല കറണ്ട്.
ആ അതിനുവേണ്ടി സ്റ്റോക്ക് ചെയ്താണ് ഈ വിറകുകളൊക്കെ. അപ്പൊ ആയിക്കോട്ടെ. അപ്പൊ ഈ ഒരു സെക്ഷൻ ഏകദേശം നമുക്ക് പൊതിഞ്ഞ അടുത്ത കാര്യങ്ങൾ നമുക്ക് കാണിക്കാണ്ട്.
ഇനി അടുത്താണെങ്കിൽ പിന്നെ ഇനി നമ്മള് അതെ ആ ഇപ്പൊ ഞാന് പ്രവാസിയായിരുന്നു, ഒഴിവായി ഇതിൻ്റെ ശേഷം ചെറുതായിട്ടൊരു കട തുടങ്ങാന്നുള്ള 20 വർഷം ആ
അപ്പൊ ഇതാണ് നമ്മുടെ മില്ലില്ലേ? ഇവിടെ വെച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ പൊടിച്ച് സെറ്റാക്കുന്നത്. എത്ര കാലം പ്രവാസ ജീവിതത്തിലുണ്ടായിരുന്നു? 20 വർഷം. 20 വർഷം പ്രവാസ ജീവിതം നയിച്ചതിന് ശേഷം നാട്ടിൽ വന്ന് സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങുക എന്ന ഉദ്ദേശത്തോടെ അങ്ങനെ പരിപാടി തുടങ്ങി.
കഴിഞ്ഞ്. ആ അങ്ങനെ ഒരു റൂം വീടിൻ്റെ അടുത്ത് തന്നെ റൂം ഉണ്ടാക്കി. അത് സഹായിക്കുന്ന വീട്ടുകാരും ഉമ്മയും പിന്നെ അതിൻ്റെ ഭാര്യയും പെങ്ങന്മാരെല്ലാരും കൂടിയാണ്.
കൂടെ സഹായിക്കുന്ന ആരൊക്കെ? ആ, അതായത് ഒരു കുടുംബമാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ആ അതെ അതെ.
ഇതന്നെയാണ് ഞാനിതൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരാൻ എനിക്ക് ഒരു പ്രേരണയായി മാറിയത്. കാരണം ഇതൊരു വലിയ സന്ദേശമാണ്, സമൂഹത്തിലേക്ക് എത്തേണ്ട സന്ദേശമാണ്. ധാരാളം പ്രവാസി
അല്ലാതെ നാട്ടുകാരുടെ സഹകരണം കൊണ്ട് ഇപ്പോ 2 വർഷം 3 വർഷം കഴിഞ്ഞ് നാലാമത്തെ വർഷം ഇത് കിടക്കാണ്.
നാലാമത്തെ വർഷത്തിൽ കിടക്കാൻ പോകും.
അന്ന് മുതൽ തുടക്കത്തിന്റെ മാതിരിയല്ല, ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്ന്.
ആ ആ ആ
പിന്നെ അന്ന് നമ്മൾ പൊടിക്കണതേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പിന്നെ അതിന് ശേഷം ആട്ടണത് വെച്ച്, അതിന് ശേഷം ഇപ്പൊ ഉണക്കണ മെഷീൻ ഡ്രയറിന് കൊടുന്ന് തേങ്ങ ഉണക്കിയിട്ട് പച്ച തേങ്ങ ആളുകൾ കൊണ്ടുവരികയാണെങ്കിൽ ഉണക്കിയിട്ട് നമ്മൾ പിന്നെ വെളിച്ചെണ്ണയും പിണ്ണാക്കും കൊടുക്കും.
ആ ആ ആ ഉം
പിന്നെ അതുപോലെ നമുക്കുള്ള വിൽപ്പനക്കുള്ള ഇത് തന്നെ തേങ്ങ വാങ്ങിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ ആക്കിയിട്ടാണ് വിൽപ്പന നടത്തുന്നത്.
ഓ ആ അതായത് ഇപ്പോൾ ഒരാൾക്ക് നമ്മുടെ വീട്ടിൽ ആട്ടണം തോന്നുകയാണെങ്കിൽ അതിനിപ്പോൾ കുറേ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്.
ആ അതെ അതെ അതെ
ഇപ്പോൾ വെയിലില്ലെങ്കിൽ അത് പ്രയാസമാണ്, പിന്നെ വീട്ടിൽ ഈ ചെയ്യേണ്ട സൗകര്യം ഉണ്ടാവില്ല.
അതെ
അപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ആട്ടണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ആ തേങ്ങ അവിടെ തന്നാൽ നിങ്ങളത് വെളിച്ചെണ്ണ ആക്കി തരും, എണ്ണ കിട്ടും,
ആ അതെ. ആ വെളിച്ചെണ്ണ ഇവിടുന്ന് കിട്ടും. തേങ്ങ തേങ്ങ തന്നാൽ കിട്ടും. ഞാൻ തേങ്ങനെ കാട്ടിയിട്ട് അതിന്റെ വെളിച്ചെണ്ണ ആണെങ്കിൽ അതും കിട്ടും.
അതും കിട്ടും, അങ്ങനെ ചെയ്യും.
ആ പിന്നെ തേങ്ങ എടുക്കുമോ?
അപ്പൊ നിങ്ങൾ തേങ്ങ എടുക്കാറുണ്ട്, അതിന്
തേങ്ങ ഇവിടെ കൊണ്ടുവരുന്ന എടുക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ നമ്മൾ തേങ്ങ ഇല്ലാതാകുമ്പോൾ പുറത്ത് പോയിട്ട് നമ്മൾ ഇവിടെ തന്നെ ഇപ്പൊ ഡെയിലി തേങ്ങ വരുന്നുണ്ട്.
പുറത്ത് പോയിട്ട് എടുക്കും. ഓക്കെ ഓക്കെ ഓക്കെ. ആ
ആളുകൾ ചിലപ്പോ പിന്നെ കുറേശ്ശെ തേങ്ങ ഉള്ളവര് കൊണ്ടുവരും.
ആ അപ്പൊ പിന്നെ ഇനി അടുത്ത എനിക്ക് അറിയേണ്ടത് വെച്ചാല് ഇവിടെ നിങ്ങൾ ഈ കുടുംബങ്ങൾ മാത്രമാണോ അതോ പുറത്ത് ഇത്തരം കാര്യങ്ങൾ കൊണ്ട് നടക്കാൻ പുറത്ത് ആളെ സപ്പോർട്ട് ആവശ്യമുള്ളോ ജോലിക്കാര്?
പുറത്തുനിന്ന് തുടക്കത്തിൽ ഒരാളുണ്ടായിരുന്നു, അതിന് ശേഷം രണ്ടാളായി.
ആ ആ
അപ്പൊ പിന്നെ അത് കൂടാതെ നമ്മളെ വീട്ടിലുള്ള മൂന്നാലാളുകൾ നമ്മൾ കൂടി ചേർന്നിട്ടാണിത് പണി മുന്നോട്ട് പോണത്.
ആ ആ
അത് തേങ്ങയുടെ പണിയൊക്കെ വീട്ടിലുള്ളവരാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
തേങ്ങന്റെ പണി, മല്ലി വറക്കല്, മുളക് കഴുകി ഉണക്കലൊക്കെ അത് അവരെ ജോലി.
ആ ആ
മറ്റേ ഇവിടുത്തെ മെഷീനിൽ പൊടിക്കലൊക്കെ നമ്മൾ പുറത്തുനിന്നുള്ള കൂലിക്കുള്ള ആളാണ്.
ആ ആ ഓ മില്ലിലത്തെ കാര്യങ്ങൾ സ്ഥിരം ചെയ്യും.
സ്ഥിരമായിട്ട് ഇപ്പോൾ 3 വർഷമായിട്ട് ഒരാൾ സ്ഥിരമായിട്ടുണ്ട്. അതിന്റെ പുറത്ത് വേറെ ആളും കൂടി ഉണ്ട് പാക്ക് ചെയ്യുന്നത്.
ആ പിന്നെ അതുപോലെ ഞങ്ങൾ ഈ കൽപ്പകഞ്ചേരി ചന്തയിലെ കൽപ്പകഞ്ചേരി നാട്ടുചന്ത എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണ്.
ആ ചന്തയിൽ ഇപ്പൊ നമ്മളെ തുടക്കം മുതൽ അന്ന് ചന്ത തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ ആഴ്ചയിൽ നമ്മളെ കച്ചവടം അവിടെ ഉണ്ട്.
ആ
നമ്മളെ സാധനം അവിടെ കിട്ടും.
അവിടെ ഉണ്ടാവും, കിട്ടും. ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ നിലവിൽ ഇവിടെ കുറഞ്ഞ സ്ഥലത്ത് നമ്മൾ പിന്നെ പരിചയമുള്ള നമ്മളെ ആളുകളെ തുടക്കം മുതലുള്ള കടയിൽ അന്നും ഇന്നും കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെ പുറത്തേക്ക് കൂടുതൽ നമ്മൾ കൊടുത്തിട്ടില്ല.
അല്ല, ഈ പുറത്തേക്ക് ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ എന്താ പറയുക, ഒരു വീട്ടിൻ്റെ ഉള്ളിൽ അതന്നെ കുടുംബ സ്ത്രീകൾ അത്രയേറെ സംശുദ്ധമായ രീതിയിലുള്ള വെളിച്ചെണ്ണയും എണ്ണയൊക്കെയാണ് അവിടെ ഉണ്ടാക്കുന്നത്.
എന്നുവെച്ചാൽ അതിന്
കാര്യം ഇപ്പോൾ അതൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞു ഓൾറെഡി. കാരണം നിങ്ങളെ പെങ്ങന്മാരല്ലേ, പെങ്ങന്മാര് ഭാര്യ അവരൊക്കെയാണല്ലോ.
അതെ, ഞാൻ പെങ്ങള്, എൻ്റെ ഭാര്യ, എൻ്റെ ഉമ്മയും സഹായിക്കും.
അപ്പോൾ കൃത്യം ആ ഉമ്മയും സഹായിക്കും.
അത് ഉമ്മാന്റെ സഹായം കൊണ്ടാണ് ഇത് ഇത്രയും നല്ല രീതിയിൽ പോണത്.
ഓക്കെ.
അത് നല്ല
അപ്പൊ അതിൽ ഇത്തരം കാര്യങ്ങൾ കാണുന്ന മായ ചിലപ്പോൾ ഇന്നത്തെ സമൂഹം നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു കാര്യം എന്താ, എന്തിനും കൃത്രിമങ്ങളാണ്, മായങ്ങളാണ്.
ഇത് അത് ഉണ്ടാവില്ല. എന്താ വെച്ചാൽ നമ്മൾ അത്രയും പ്യൂറായിട്ട് ഞാൻ എൻ്റെ മക്കളും എൻ്റെ വീട്ടിലുള്ളവരും ഭക്ഷണം നല്ല കഴിക്കും.
ആ
അതുപോലെ തന്നെ നാട്ടുകാരും നല്ല രീതിയിൽ കഴിക്കണം എന്നുള്ള ചിന്താഗതിയിലാണ്.
ആ
ഇതുവരെ നമ്മളെടുത്തൊരു പാകപ്പിഴ ഉണ്ടായില്ല, ഇനി അത് ഉണ്ടാവില്ല. നല്ല നിലക്ക് വൃത്തി തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് സാധനം.
ഓക്കെ. അത്രയേറെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അർത്ഥം.
ആ മല്ലി
അപ്പം ഞാൻ ഇനി അടുത്തൊരു ചോദ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്ന ആളുകൾക്ക്, പുറത്തുള്ള ആളുകൾക്ക് അപ്പോൾ ഇത് വാങ്ങണം, അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളുടെ അടുത്തുള്ള സാധനം കിട്ടണം, പ്രോഡക്റ്റ് കിട്ടണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള വല്ല സംവിധാനങ്ങളോ കൊറിയർ സൗകര്യങ്ങളോ
ഇല്ല, അത് നമ്മൾ പുറത്തേക്ക് ദൂരെ ഇപ്പൊ 1 കിലോ 2 കിലോമീറ്ററിന്റെ ഉള്ളിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കും.
പിന്നെ കൂടുതൽ ദൂരെയുള്ളവര് വന്ന് വാങ്ങിക്കൊണ്ടുപോകും. എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം ആയിട്ടില്ല. ഇൻഷാ അല്ലാ നമുക്ക് അതും കൂടി നോക്കുന്നുണ്ട്.
എന്തായാലും പ്രവാസ ലോകത്ത് 20 വർഷത്തോളം ജോലി ചെയ്തതിന് ശേഷം സ്വന്തം നാട്ടിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ ഒരു ചെറിയൊരു സംരംഭത്തിന് കുടുംബസമേതം തുടക്കം കുറിക്കുകയാണ്. ഇപ്പൊ ഏകദേശം നാലാമത്തെ വർഷത്തിലേക്ക് കടക്കാൻ പോവാണ്.
അൽഹംദുലില്ലാ അത്
ഈ നാലാമത്തെ വർഷത്തിലേക്ക് എത്തിയപ്പോൾ ഏകദേശം ഇവിടം വരെയുള്ള ഒരു ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കേരളത്തിന്റെ ഒട്ടുമിക്ക മേഖലയിലേക്കും
ഉണ്ടായിട്ടുണ്ട്. പറമ്പാടൻ ഫുഡ്സ് അതിന്റെ നമ്മളെ അഡ്രസ്സ് തന്നെയാണ് അതിന്റെ പേര് കൊടുത്തത്.
പറമ്പാടൻ മിൽസിന്റെ നിങ്ങളേതായിട്ടുള്ള കൊടുക്കുന്നത് നിങ്ങളെ അഡ്രസ്സാണ്, നിങ്ങളെ അഡ്രസ്സാണ് പറമ്പാടൻ.
ആ പറമ്പാടൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറമ്പാടനാണ്. ആ അതെ, സ്ഥാപനത്തിന്റെ പേര്.
അപ്പൊ കുടുംബ നെയിമിലാണ് നിങ്ങളെ സ്ഥാപനത്തിന് പേരുള്ളത്. അപ്പൊ എന്തായാലും ഈ പറമ്പാടൻ മിൽസുമായി ബന്ധപ്പെട്ട് വരുന്ന അരിപ്പൊടികൾ, പുട്ടുപൊടി, മറ്റേ എന്താ പറയുക പത്തിരിപ്പൊടികൾ, പിന്നെ വെളിച്ചെണ്ണ, എണ്ണ, അങ്ങനെയൊക്കെയുള്ള മല്ലി, അങ്ങനെ പല സംഭവങ്ങളുണ്ട്.
വെളിച്ചെണ്ണ, എണ്ണ. അതെ
ഇത്തരം സംഭവങ്ങൾ മറ്റുള്ള ആളുകളുടെ കയ്യിലേക്കും കൂടി എത്താനുള്ള സംവിധാനം ഉണ്ടാകാൻ ഭാവിയിൽ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കും എന്നൊക്കെ വിശ്വസിക്കുന്നു.
അതെ, ഇൻഷാ അല്ലാ.
കാരണം അങ്ങനെയൊക്കെ ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. ആളുകൾക്ക് ആവശ്യം കൃത്രിമം ചേരാത്ത ഭക്ഷണങ്ങളാണ്
അല്ല, നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം നമുക്ക് ചെലവാകുന്നുണ്ട്. അതിനനുസരിച്ച് ഞങ്ങൾക്ക് പണി ഇങ്ങനെ കൂടി വരുന്നുണ്ട്. ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് ഞങ്ങൾ നല്ല വൃത്തിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൂടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് വലിയ സംരംഭമായിട്ട് മാറട്ടെ. എന്തായാലും പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഇത് കാണുന്നുണ്ടാവും.
ഇതുവരെ ഇവിടെയുള്ള നാട്ടുകാരുടെ
പ്രവാസി സുഹൃത്തുക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ പ്രവാസ ലോകം നമുക്ക് പ്രത്യേകിച്ച് കേരളത്തിലേക്ക് വരുമ്പോൾ നമ്മളെ ഈ keralam ഇങ്ങനെ എന്താ പറയുക തല ഉയർത്തി നിൽക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു മേഖല തന്നെയാണ് പ്രവാസം. അത് നമ്മൾ ആരൊക്കെ ഇനി നിഷേധിച്ചിട്ടും കാര്യമില്ല.
പ്രവാസികള് എന്താന്ന് വെച്ചാല് പ്രവാസികള് പല ഒരു ചിന്താഗതി ഉണ്ട്. നാട്ടിൽ നിന്ന് വന്നാല് നാട്ടിലെന്ത് ചെയ്യാ, നാട്ടിൽ വന്ന് സ്ഥിരമായി കഴിഞ്ഞാൽ അപ്പൊ നമ്മള് ഒരു മനക്കരുത്ത് വേണം. നമ്മളും കൂടി അതിൽ ഇറങ്ങി പ്രവർത്തിച്ചെങ്കിലേ ഇത് വിജയിക്കുള്ളൂ.
അതെ അതെ അതെ.
അതല്ല ജോലിക്കാളെ വെച്ച് കുറെ പൈസ ചെലവാക്കിയിട്ട് നമ്മള് ജോലിക്കാർ ശ്രദ്ധിക്കുന്ന തന്നെ നടക്കൂല.
ആ
നമ്മളന്നെ അതിന് ഇറങ്ങണം.
ആ
നമ്മൾ മുതലാളിയായിട്ട് നടക്കരുത്, തൊഴിലാളിയും കൂടി ആയിട്ട് പ്രവർത്തിച്ചാൽ ഇൻഷാ അല്ലാ ഏതൊരു സംഗതിയും വിജയിക്കും. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ അൽഹംദുലില്ലാ റാഹത്തിലാണ് പോണത്.
എന്തായാലും പ്രേക്ഷകർ ശ്രദ്ധിക്കുക, നല്ല ഒരു മോട്ടിവേഷനാണ് അദ്ദേഹം തന്നത്. അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലുള്ള അഭിപ്രായങ്ങളാണ് പങ്കുവെക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കടന്നു വന്നത്. എൻ്റെ ഗ്രാമത്തിലാണ് ഈ സംഭവം, കൽപ്പകഞ്ചേരിയിലാണ്. എൻ്റെ സുഹൃത്തും കൂടിയാണ് ഇദ്ദേഹം. എങ്കിലും അതിൽ ആ ഒരു കാര്യങ്ങൾ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സമൂഹത്തിന് നല്ലതായിട്ടുള്ള കുറേ സന്ദേശങ്ങളുണ്ട് എന്നൊരു തിരിച്ചറിവിൽ തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് കടന്നു വന്ന്. വീഡിയോ കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യണം, മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.